നിലമ്പൂരിൽ എല്ലാ വാർത്താമാധ്യമങ്ങളും aryadan shoukath ഏകപക്ഷീയമായ വിജയത്തിലേക്ക് പോകും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിയിരിക്കുന്നു. ആധികാരികമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ എം സ്വരാജിന് മുൻതൂക്കമുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കൃത്യമായ ഒരു സംഘടനാ സംവിധാനം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നിലമ്പൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത്തയ്യായിരം എന്ന വോട്ടിലേക്ക് ആ പി വി അൻവറിന് എത്താൻ പറ്റുകയും പതിനെട്ടായിരം വോട്ട് നേടാൻ ബി ജെ പി കാൻഡിഡേറ്റിന് പറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ m swaraj ആയിരിക്കും അവിടെ വിജയിക്കുക.
നമസ്കാരം, വൈറ്റ്സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഇരു മുന്നണികളും. aryadan shoukath ജയിക്കുമെന്ന യു ഡി എഫ് ക്യാമ്പ് വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. നേരിയ ഭൂരിപക്ഷത്തിന് മണ്ഡലം നിലനിർത്താൻ എം സ്വരാജിലൂടെ കഴിയുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ അവകാശവാദം. എന്തായാലും അവകാശവാദങ്ങൾക്കെല്ലാം ഇനി മണിക്കൂറുകളുടെ ആയുസ് മാത്രമാണുള്ളത്. വൈറ്റ്സ്വാൻ ടോക്കിൽ സിബി തോമസ് നമ്മോടൊപ്പമുണ്ട്.
നമസ്കാരം.
എന്തായിരിക്കും നിലമ്പൂരിന്റെ ഒരു അവസാനത്തെ ജനവിധി?
അതായത് നിലമ്പൂരിൽ എല്ലാ വാർത്താമാധ്യമങ്ങളും aryadan shoukath ഏകപക്ഷീയമായ വിജയത്തിലേക്ക് പോകും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു അവർക്കെല്ലാം കിട്ടിയിരിക്കുന്ന ഒരു വിവരം, aryadan shoukath വളരെ വലിയൊരു ഭൂരിപക്ഷത്തിന് അവിടെ വിജയിക്കും, പി വി അൻവർ ഈ പറഞ്ഞ പോലെയൊന്നും വോട്ടുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നൊക്കെയുള്ള ഒരു കാൽക്കുലേഷൻ ആയിരിക്കാം. ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അവിടെ നേരിയ മുൻതൂക്കം ഇപ്പോഴും ഉള്ളത് ആര്യാടൻ ഷൗക്കത്തിന് ചില ഘടകങ്ങളിലൂടെ മുൻതൂക്കം എന്ന് പറയാൻ പറ്റുമെങ്കിലും ആധികാരികമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ എം സ്വരാജിന് മുൻതൂക്കമുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. അതിൻ്റെ കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഘടകങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെടുക്കുക. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇരുപത്തയ്യായിരം വോട്ടിന് മുകളിൽ പി വി അൻവർ പിടിച്ചാൽ എം സ്വരാജിനായിരിക്കും അവിടെ വിജയം എന്ന് പറയുന്നുണ്ട്.
ഇരുപത്തയ്യായിരം വോട്ടിന് മുകളിൽ പിടിക്കണം.
അതെ, അവിടെ നിൽക്കട്ടെ. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്. ഇത്തവണ നിലമ്പൂരിൽ വോട്ടിംഗ് നടന്നിരിക്കുന്നത് ഹിന്ദു മുസ്ലിം എന്നുള്ള രീതിയിലാണ് എന്ന്. ഹിന്ദുക്കളുടെ വോട്ടെല്ലാം എം സ്വരാജിനും മുസ്ലിങ്ങളുടെ വോട്ടെല്ലാം ആര്യാടൻ ഷൗക്കത്തിനായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതൊരു വർഗീയവാദമാണ്. നമ്മൾ അത് പരാമർശിക്കാൻ പോലും പാടില്ല, അത് നമ്മളൊരു എലക്ഷൻ അവലോകനത്തിൽ പോലും ഉൾപ്പെടുത്താൻ പാടില്ല. എങ്കിലും ജാതിയും മതവും വർഗീയതയും ഒക്കെ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയുണ്ട്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനിയുള്ളത്. എങ്കിലും നമുക്കിത് പറയാതെ പോകാൻ വയ്യ. ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരവസാന ചർച്ച എന്നുള്ള രീതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഈ ഇലക്ഷനിൽ സത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണികൾ അവിടെ എന്താണ് ചർച്ച ചെയ്തിട്ടുള്ളത്?
അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനകത്ത് വലിയ തരത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രചരണങ്ങളോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രചരണങ്ങളോ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ ചർച്ചയാകുന്നത് ജമാഅത്തെ ഇസ്ലാമി ബന്ധം, മറുഭാഗത്തെ പി ഡി പി ബന്ധം, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടന്ന വാഹന പരിശോധന
ഏറ്റവും അവസാനമായിട്ട് വരുമ്പോഴത്തേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ള ആർ എസ് എസ് ബന്ധം
ബന്ധം തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം.
ഇതൊക്കെ എവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ഇതൊക്കെ കൃത്യമായിട്ട് അവിടെയുള്ള നിലമ്പൂരുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, അതായത് ശരിക്കും പറഞ്ഞാൽ ഗ്രാമത്തിൽ അധിവസിക്കുന്ന ആളുകളാണ് അവിടെ ഏറെയുള്ളത്. അവർക്ക് ജാതിയും മതവും വിശ്വാസവും എല്ലാം പ്രധാനപ്പെട്ടതാണ്. അവരതിനൊക്കെ വളരെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് അവർ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ വന്യമൃഗങ്ങളുടെ ഉപദ്രവം ഉൾപ്പെടെ അവരുടെ കാർഷിക പ്രശ്നങ്ങൾ, ചെറുകിട കച്ചവടക്കാരുടെ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഈ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും മുൻപോട്ട് പോയി എന്നുള്ളതാണ് സത്യം. അവിടെ അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പൊ കുറച്ചു മുമ്പ് നിതിൻ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെയാണ്. ജനകീയ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവിടെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വീടുകളിലെത്തി അവരുമായി സംവദിച്ചിരിക്കുന്ന രണ്ട് ആളുകളുണ്ട്. അതൊന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും പിന്നെ ഒന്ന് പി വി അൻവറുമാണ്. പി വി അൻവറിന് തന്നെ ഇപ്പോൾ കോൺഫിഡൻസ് ഇല്ല. ഇരുപത്തയ്യായിരം വോട്ട്, ആദ്യം എഴുപത്തയ്യായിരം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അതൊരു എലക്ഷൻ ഗിമ്മിക്കായിട്ട് നമുക്ക് കൂട്ടാം. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പതിനായിരത്തിന് മുകളിൽ വോട്ട് പിടിക്കുമെന്നാണ്. ഇതൊന്നുമല്ല യാഥാർത്ഥ്യം. അദ്ദേഹം ഇരുപത്തയ്യായിരം എന്നുള്ളൊരു ഫിഗറിലേക്ക് എത്താനായിട്ടുള്ള സർവ്വ സാധ്യതകളുമുണ്ട്. അതിനുള്ള വർക്ക് അദ്ദേഹം അവിടെ എടുത്തിട്ടുണ്ട്. ഈ ഇരുപത്തയ്യായിരത്തിന് വോട്ട് അദ്ദേഹത്തിന് പിടിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അതല്ലെങ്കിൽ ഒരു പതിനായിരത്തിന് മുകളിലേക്ക് അദ്ദേഹത്തിന് വോട്ട് പിടിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഇവിടെ അവസാനിക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
തീർച്ചയായും
അപ്പോൾ ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു വണ്ടൂർ എ പി അനിൽകുമാറിട്ട് പണി കൊടുക്കുന്നു. പക്ഷേ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ ഇരുപത്തയ്യായിരം വോട്ട് പിടിച്ചിട്ടുള്ള പി വി അൻവർ പിന്നെ ശക്തനായിരിക്കും, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കത്തില്ല. അങ്ങനെ ഇരുപത്തയ്യായിരം വോട്ടോളം പി വി അൻവർ പിടിക്കാനായിട്ട് എന്തെങ്കിലും രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ആര്യാടൻ ഷൗക്കത്തിന് എതിരായിട്ട് നിലനിൽക്കുന്ന ചില കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്. അത് വി വി പ്രകാശിന്റെ ഇഷ്യൂ ആയിക്കൊള്ളട്ടെ, അതുകൂടാതെ പാണക്കാട് തങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുണ്ട്, അതുകൂടാതെ മുസ്ലിം മതത്തിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുണ്ട്. ഇതൊക്കെ കയ്യും മെയ്യും മറന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ ഇതെല്ലാം മറക്കണം, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നിലമ്പൂർ വിധി വിജയിച്ചേ മതിയാകൂ എന്നൊക്കെ അണികളോട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നിലമ്പൂരിലെ മുസ്ലിം ന്യൂനപക്ഷത്തിന് ഏറ്റിട്ടുള്ള മുറിവ് അത് പെട്ടെന്നുണങ്ങും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തയ്യായിരം വോട്ട് അൻവർ എങ്ങനെ പിടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് എതിരെയുള്ള നിഷേധ വോട്ടുകൾ, ഈ നിഷേധ വോട്ടുകൾ പൂർണ്ണമായിട്ടും ആർക്കെത്തും?
അൻവറിന്
അൻവറിലേക്ക് എത്തും. അത് കൂടാതെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ അവിടെ മാർത്തോമ ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, റോമൻ കാത്തലിക്സ് ഉണ്ട്, പ്രൊട്ടസ്റ്റന്റ് ഉണ്ട്, ഇങ്ങനെ വിവിധ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുണ്ട്. ഇവരെ പലരെയും സ്വാധീനിക്കാനായിട്ട് ഷോൺ ജോർജിനും ബി ജെ പിക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ബി ജെ പിയുടെ പരസ്യ പ്രചരണങ്ങൾക്ക് ഒക്കെ അപ്പുറത്തായിട്ട് ബി ജെ പി നടത്തിയിട്ടുള്ള കുടുംബയോഗങ്ങൾ, അതോടൊപ്പം തന്നെ ഹൗസ് വിസിറ്റിങ്, ഇതൊക്കെ ഒരു പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പരസ്യമായിട്ട് നടന്നിട്ടുള്ള ചില ആരോപണ പ്രത്യാരോപണങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. പക്ഷെ ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള പണി, CONGRESS വീട് കയറിയിട്ടുണ്ട്, എൽ ഡി എഫ് വീട് കയറിയിട്ടുണ്ട്. പക്ഷേ വീട്ടിലിരുന്ന് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ് അത് പരിഹരിക്കാം എന്നുള്ള ഉറപ്പ് നൽകി വോട്ടുറപ്പിച്ചു പോയിട്ടുള്ള ആളുകൾ ആരൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പി വി അൻവറും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ്.
B J P.
അപ്പൊ അങ്ങനെ ഇവർ ഉറപ്പിച്ചിരിക്കുന്ന വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിട്ട് ഇപ്രാവശ്യം പതിനെട്ടായിരം വോട്ടിന് മുകളിൽ നിലമ്പൂര് നേടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇദ്ദേഹത്തിന് സ്ഥാനം തന്നെ ഒരുപക്ഷെ തെറിക്കും. കാരണം അദ്ദേഹം ആദ്യം സ്വീകരിച്ച നിലപാടുണ്ട് രാജീവ് ചന്ദ്രശേഖർ, നിലമ്പൂർ മത്സരിക്കണ്ട എന്ന്. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കൃത്യമായ ഒരു സംഘടനാ സംവിധാനം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നിലമ്പൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ P V Anvar P V അൻവറും B J P സ്ഥാനാർത്ഥിയും നടത്തിയിട്ടുള്ള ഇലക്ഷൻ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീടുകൾ കയറി ഇറങ്ങി വോട്ടുറപ്പിക്കുന്ന രീതിയിലായിരുന്നു. CONGRESS ഉം എൽ ഡി എഫും എല്ലാ വീടുകളിലും ചെന്നു ആളുകളെ കണ്ടു, കെട്ടിപ്പിടിച്ചു, ബുക്ക്ലെറ്റ് കൊടുത്തു, രസീത് കൊടുത്തു. അതിനപ്പുറത്തേക്ക് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാനായിട്ട് സമയം കണ്ടെത്തിയിട്ടില്ല. ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അതായത് ചാണ്ടി ഉമ്മൻ മൂവായിരം വീടുകൾ കയറി, ഏറെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. പക്ഷേ ഓരോ വീട്ടിലേക്ക് ഓടിക്കയറുന്നു, അവിടെ ടാറ്റ കൊടുക്കുന്നു, അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്തായെന്ന് ചോദിച്ചറിഞ്ഞ് അതിന് പരിഹാരം നിർദ്ദേശിക്കാനായിട്ട് ഈ എൽ ഡി എഫിന് യു ഡി എഫിന് സാധിച്ചിട്ടില്ല. പക്ഷെ അത് സാധിച്ചിരിക്കുന്നത് ബി ജെ പിക്കും പി വി അൻവറിനുമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പി വി അൻവറിന് കൃത്യമായിട്ട് ഇരുപത്തയ്യായിരം വോട്ട് കിട്ടുകയും അതോടൊപ്പം തന്നെ ബി ജെ പി പതിനെട്ടായിരത്തിന് മേളിലേക്കുള്ള വോട്ട് പിടിച്ചാൽ അത് പിടിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. കാരണം ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായിട്ട് പോൾ ചെയ്യുകയും, ക്രിസ്ത്യൻ വോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരത്തെ CONGRESS ഇന് വേണ്ടിയിട്ടുള്ള വോട്ടുകളാണ്, CONGRESS പക്ഷത്തേക്ക് വന്നിട്ടുള്ള വോട്ടുകളാണ്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് വരെ ആ ഈ വോട്ടുകളെല്ലാം CONGRESS ഇന്റെ സ്ഥിരം ഫിക്സഡ് ഡിപ്പോസിറ്റുകളായിരുന്നു. ആ വോട്ടുകൾ വന്നിരിക്കുന്ന മാറ്റം നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ബി ജെ പി ഇപ്പോൾ ഒരു പതിനെട്ടായിരം വോട്ടിന് മുകളിലും പി വി അൻവർ ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്കൊക്കെ വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എം സ്വരാജിന്റെ വിജയം ഒരു ഈസി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. വലിയൊരു ഭൂരിപക്ഷം ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. പക്ഷേ m swaraj ഒരു പക്ഷേ ഒരു ആയിരം രണ്ടായിരം വോട്ടുകൾക്ക് അവിടെ വിജയിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു യു ഡി എഫിൻ്റെ കെട്ടുറപ്പുള്ള പ്രവർത്തനം, നേരത്തെ പറഞ്ഞ പാണക്കാട് തങ്ങൾക്കെതിരായ പരാമർശം, മുസ്ലിം സമുദായത്തിനെതിരെ പാഠമൊന്നൊരു വിലാപം തുടങ്ങിയ സിനിമകളിലൂടെ ഉണ്ടായ വിഷയങ്ങൾ, ഇതെല്ലാം അവിടെ ചർച്ചയായിട്ടുണ്ട്, നേരത്തെ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ അതൊന്നല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെയുള്ള സെമി ഫൈനലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടി ഭരണത്തിലേറിയില്ലെങ്കിൽ മുസ്ലിം ലീഗും CONGRESS ഉം ഒന്നും കേരളത്തിൽ ഉണ്ടാവില്ല. ബീഹാറിലെയും ഉത്തർപ്രദേശിലെയൊക്കെ അവസ്ഥയായിരിക്കും CONGRESS ഇന്. അത് CONGRESS നേതൃത്വം
അല്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലെത്തി ആരധികാരത്തിലെത്തിയാലും, ഇപ്പൊ യു ഡി എഫ് അധികാരത്തിലെത്തിയാലും ഇല്ലെങ്കിലും മുസ്ലിം ലീഗ് അധികാരത്തിലെത്തും, അതിന് സംശയം വേണ്ട. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അച്ചടക്കത്തോടുകൂടി പ്രവർത്തിച്ച് അധികാരത്തിലെത്തിയില്ല എങ്കിൽ അവർക്ക് എൽ ഡി എഫിലേക്ക് പോയാൽ പറ്റൂ.
അവർക്ക് ഓപ്ഷൻ ഉണ്ട്, പക്ഷെ CONGRESSിന് ഓപ്ഷൻ ഇല്ല.
അല്ല, CONGRESSിനകത്ത് ആൾബലമുള്ള അല്ലെങ്കിൽ പ്രവർത്തകരുള്ള ഒരേ ഒരു ഘടകകക്ഷി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ലീഗ് മാത്രമാണ്.
മുസ്ലിം ലീഗാണ്
വേറെല്ലാം പേ വേറെ എല്ലാ ഘടകകക്ഷികളും പേരിന് മാത്രമുള്ള ഘടകകക്ഷികളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും. കാരണം മുസ്ലിം ലീഗിന് മലബാറിൽ എല്ലാ മണ്ഡലങ്ങളിലും സ്വാധീനമുണ്ട്. മലബാറിന് ഇപ്പുറത്തേക്ക് വലിയ സ്വാധീനമില്ലെങ്കിലും എന്നാലും CONGRESSും ലീഗും ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പറയുന്ന വോട്ടുകൾ അൻവറിന് പിടിക്കാൻ കഴിയുമോ? കാരണം അൻവറിന് ഞാനൊരു അൻവറിന് നെഗറ്റീവ് കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് എത്ത് പടിവാതിക്കൽ എത്തിയ സമയത്താണ് അൻവർ സ്ഥാനം രാജിവെച്ചത്. അൻവറിന് വേണമെങ്കിൽ സ്വതന്ത്രനായി അൻവറിന് ഒരിക്കലും അയോ അയോഗ്യത കൽപ്പിക്ക
ഇത് ഞാൻ ആ രീതിയിലേക്കൊന്നും ആളുകൾ ചിന്തിക്കത്തില്ല. കാരണം ഈ എം എൽ എ അവസാന റൗണ്ടിൽ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവറിന്റെ സഹായം തേടിയിട്ടുള്ള ഒരുപാട് ആളുകളോടെ ഉണ്ടാവും എം എൽ എ ഓഫീസിലെത്തിയിട്ട്. കാരണം മറ്റ് ആര്യാടൻ മുഹമ്മദ് ഒക്കെ ഉള്ള സമയത്തൊന്നും ഒരിക്കലും അങ്ങനെ ഒരു എം എൽ എ ഓഫീസോ സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതേമാതിരി ഒരു ആക്സസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പി വി അൻവർ കൃത്യമായിട്ടൊരു ഓഫീസ് തുറക്കുകയും അതിന്റെ ഫംഗ്ഷൻ കൃത്യമായിട്ട് അവിടെ കൊണ്ടുപോവുകയും നടക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ അൻവർ ഇരുപത്തയ്യായിരം എന്നൊരു ഫിഗറിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഇരുപത്തയ്യായിരം എന്നൊരു ഫിഗറിലേക്ക് അൻവർ എത്തുകയും പതിനെട്ടായിരത്തിന് മേളിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥി പോവുകയും ചെയ്താൽ അവിടെ എം സ്വരാജിനാണ് സാധ്യത. മറിച്ചാണെങ്കിൽ ഞാൻ പറയുന്നു aryadan shoukath തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവർ വോട്ട് പിടിക്കും, യു ഡി എഫ് പറയുന്നത് പി വി അൻവർ വോട്ട് പിടിക്കില്ല എന്ന്. പക്ഷെ നമ്മളിപ്പോഴും പറയുന്നത് പി വി അൻവർ വോട്ട് പിടിക്കും. കാരണം അവിടെ ഗ്രൗണ്ടിൽ, നിലമ്പൂരിലെ ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരു റിപ്ലൈ അല്ലെങ്കിൽ ഒരു ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പി വി അൻവറിന് അനുകൂലമാണ്. പി വി അൻവറിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വാദിച്ചിരുന്നവർ, എന്താ പറയുക, ഷൗക്കത്ത് തോൽക്കുമെന്ന് പറഞ്ഞിരുന്ന ചില ചാനലുകാരൊക്കെ ഇന്നലെ തുടങ്ങിയത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും പറയുന്നു ഇരുപത്തയ്യായിരം എന്ന വോട്ടിലേക്ക് ആ പി വി അൻവറിന് എത്താൻ പറ്റുകയും പതിനെട്ടായിരം വോട്ട് നേടാൻ ബി ജെ പി കാൻഡിഡേറ്റിന് പറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ m swaraj ആയിരിക്കും അവിടെ വിജയിക്കുക. അതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ നമ്മൾ അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മളത് മടിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവരും പറയുന്നു aryadan shoukath വിജയിക്കും, അതുകൊണ്ട് aryadan shoukath വിജയിക്കണം എന്നില്ല. പക്ഷെ അവിടെ നിൽക്കുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുണ്ട്. ബി ജെ പിയുടെ പരസ്യ പ്രചരണം എവിടെയെങ്കിലും കണ്ടിരുന്നോ? അവസാനത്തെ കലാശക്കൊട്ടല്ലാതെ എവിടെയെങ്കിലും ബി ജെ പിയുടെ പരസ്യ പ്രചരണം കണ്ടിരുന്നോ?
ഇല്ലല്ലോ. എന്നാൽ CONGRESSിന്റെയും എൽ ഡി എഫിന്റെയും പരസ്യ പ്രചരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ പി വി അൻവറിന് പി വി അൻവറിനെ നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുക. കാരണം പി വി അൻവർ സ്വീകരിച്ചുകൊണ്ടിരുന്ന സമീപനം ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. അദ്ദേഹം വോട്ടുകൾ കൂടുതലുള്ള കുടുംബങ്ങളിൽ പോയി കൂടുതൽ സമയം ചെലവഴിക്കുന്നു, അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നു, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നു. ഞാൻ ജയിച്ചാൽ ഇതൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഇത്ര വോട്ട് കിട്ടണം, ഇത്ര വോട്ട് കിട്ടിയാൽ മാത്രമേ എനിക്ക് യു ഡി എഫ് പ്രവേശനം സാധ്യമാകൂ എന്ന രീതിയിൽ പറയുന്നുണ്ടെന്നേ. എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പി വി അൻവറിനോട് മുസ്ലിം ലീഗ് പ്രവർത്തകർക്കൊക്കെ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹമൊന്നും നമ്മൾ ഇല്ല എന്ന് പറയരുത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അൻവർ അത്യാവശ്യം വോട്ട് അവിടെ പിടിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി അയ്യായിരം വോട്ടൊന്നുമല്ല, ഒരു ഇരുപത്തയ്യായിരത്തോളം അടുത്ത് വോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ എം സ്വരാജിനാണ് വിജയം. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഷൗക്കത്ത് ജയിക്കും എന്നാണ് അവസാനമായിട്ട് പറയാനുള്ളത്.
ഷൗക്കത്ത്
ഇനി ഏകദേശം അധികം നമ്മളിത് ചർച്ച ചെയ്ത് പോകേണ്ട കാര്യമില്ല. കാരണം ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏതാനും മണിക്കൂറുകൾ എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇത് വീണ്ടും നമുക്ക് കൃത്യമായ റിസൾട്ട് നമുക്ക് മുമ്പിൽ വരും. ആ സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
ചാലിയാർ പുഴയുടെ തീരത്ത് തേക്കിന്റെ നാട്ടിൽ ആര് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണ്. എം സ്വരാജിന്റെ വിജയം സുനിശ്ചിതമാണെന്ന ഇടതുമുന്നണി ക്യാമ്പും സി പി ഐ എമ്മും അവകാശപ്പെടുമ്പോൾ ആര്യാടൻ ഷൗക്കത്തല്ലാതെ നിലമ്പൂരിൽ നിന്ന് മറ്റൊരാൾ തിരുവനന്തപുരത്തേക്ക് പോകില്ല എന്ന് CONGRESSും യു ഡി എഫും അവകാശപ്പെടുന്നു. ആഹ്ലാദ പ്രകടനങ്ങൾ നടത്താനുള്ള മധുര പലഹാരങ്ങളും പടക്കങ്ങളും ഇതിനകം തന്നെ മുന്നണി പ്രവർത്തകർ എല്ലാം തന്നെ വാങ്ങി സ്വരൂപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായിരിക്കും നിലമ്പൂരിന്റെ ജനവിധി? നാളെ രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ഏകദേശം ഒൻപത് മണിയോടുകൂടി തന്നെ നിലമ്പൂരിലെ ജനപ്രതിനിധി ആരാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നിലമ്പൂർ വോട്ടെണ്ണലിന്റെ ഓരോ സ്പന്ദനങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. എന്തായാലും നിലമ്പൂരിന്റെ ഫലം എൽ ഡി എഫിനും യു ഡി എഫിനും ഇരു മുന്നണികൾക്കും ഒരേപോലെ അനിവാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ ആരു ജയിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പ്.